ഒരു നാടിനെ ഒന്നാകെ നടുക്കത്തിലാഴ്ത്തിയതും തികച്ചും അപ്രതീക്ഷിതവുമായ ഒരു ദുഃഖവാർത്തയാണ് പുറത്തുവന്നിരിക്കുന്നത്. ഏവരെയും ഞെട്ടിക്കുന്ന ഒരു വിയോഗ വാർത്ത തന്നെയാണിത്. വാക്കുതർക്കത്തെ തുടർന്നുണ്ടായ ചില അവിചാരിത സംഭവമാണ് മരണകാരണമായി പറയപ്പെടുന്നത് എന്ന തരത്തിലാണ് പുറത്തുവന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. ഉത്തർപ്രദേശിലെ മാൻപൂർ ഗ്രാമത്തിലാണ് സംഭവം നടന്നിരിക്കുന്നത്. വാക്കുതർക്കത്തെ തുടർന്ന് മകൻ അച്ഛനെ കൊലപ്പെടുത്തി എന്നതാണ് വാർത്ത. ചൊവ്വാഴ്ച വൈകുന്നേരത്തോടെ ഗ്രാമത്തിലെ വയലിൽ വെച്ച് അച്ഛനും മകനും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും ഈ തർക്കം ഒടുവിൽ കൊലപാതകത്തിൽ അവസാനിക്കുകയുമായിരുന്നു. 35-കാരനായ മകനാണ് 65-കാരനായ പിതാവ് ജഗദീഷിനെ കുത്തിക്കൊലപ്പെടുത്തിയത്. ചട്ടുകം കൊണ്ടാണ് കൊലപാതകം നടത്തിയത് എന്നാണ് പോലീസ് പുറത്തുവിട്ട വിവരം. കേസന്വേഷിക്കുന്നതിനായി ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും ഗ്രാമത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ജഗദീഷ് എന്ന 65-കാരന്റെ മരണം ആ ഗ്രാമത്തെ ഒന്നാകെ നടുക്കത്തിലാഴ്ത്തിയിരിക്കുകയാണ്. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.